Dileep ഇൻ്റെ വീട്ടിൽ വളരെയധികം ആഘോഷിക്കാനുള്ള എല്ലാ വകയും പ്രേക്ഷകർ കാണുന്നുണ്ട്. കാരണം Dileep ഇൻ്റെ ആരാധകർ ആഘോഷപൂർവ്വം തന്നെയാണ് എല്ലാം നോക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അതിനെക്കുറിച്ച് മറുപടി നൽകുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള താരങ്ങൾ തന്നെയാണ് Dileep ഉം കാവ്യയുമെല്ലാം. അതുകൊണ്ട് ഇപ്പോൾ ആരാധകരെല്ലാവരും അറിയുന്ന വാർത്ത എന്തെന്നാൽ Dileep ഇൻ്റെ വീട്ടിൽ പടക്കങ്ങൾ ഉൾപ്പെടെ എല്ലാം വാങ്ങിക്കൂട്ടുന്നു എന്നാണ്. Dileep ഇൻ്റെ സിനിമയായ ഭബബ പോലും അദ്ദേഹത്തിൻ്റെ ഈ കേസിൻ്റെ വിധിയിലന്ന് വെച്ചതുപോലും അദ്ദേഹം കേസിൽ നിന്ന് ഊരിപ്പോകും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് എന്ന് തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകർ വളരെ കൃത്യമായി തന്നെയാണ് ഈ വാർത്തയെക്കുറിച്ച് വിലയിരുത്തുന്നത്. ഇപ്പോഴിതാ Dileep ഇൻ്റെ വീട്ടിൽ അമിട്ട് തൊട്ട് മാലപ്പടക്കങ്ങളും ഗർഭം കലക്കിയും വരെ ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആരാധകരെല്ലാം തന്നെ ഇപ്പോൾ പദ്ധതിയിടുകയാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ Dileep ഇൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് ഉറ്റുനോക്കുന്നത്. അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നറിഞ്ഞിട്ട് ആരാധകരെല്ലാവരും കൃത്യമായി അതിനെക്കുറിച്ച് തന്നെയാണ് അന്വേഷിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള ഒരു വാർത്തയായി തന്നെ ഇത് പ്രത്യേകമായി മാറുകയും ചെയ്യുന്നു. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുന്നു എന്ന് കൃത്യമായി പറയുകയും ചെയ്യാം. സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഇപ്പോൾ Dileep ഇൻ്റെ വാർത്ത മാറുന്നതിന് കാരണമുണ്ട്. Dileep രക്ഷപ്പെടും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതുതന്നെയാണ് പ്രധാന കാരണവും. Dileep രക്ഷപ്പെട്ടാൽ തന്നെ എല്ലാവർക്കും അത് വളരെയധികം തന്നെ സന്തോഷമുള്ളൊരു കാര്യമായി മാറും. പ്രേക്ഷകർ ഇപ്പോൾ എല്ലാവരും Dileep ഇൻ്റെ ഈ കോൺഫിഡൻസ് കാണുമ്പോൾ തന്നെയാണ് കൂടുതലും സന്തോഷിക്കുന്നത്. Dileep അങ്ങനെ വെറുതെയൊന്നും വീട്ടിൽ പടക്കങ്ങൾ വാങ്ങി വെക്കില്ല. Dileep ഇൻ്റെ വിജയം ആഘോഷിക്കാൻ തന്നെയാണ് എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്. കേസിൽ Dileep പ്രതിയല്ല എന്നുള്ള വിധി വരും എന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. അത്രയേറെ സന്തോഷത്തിൽ തന്നെയാണ് Dileep ഇൻ്റെ വീട്ടിലെല്ലാവരും നിൽക്കുന്നതെന്ന് പറയാം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കാരണങ്ങൾ കൊണ്ട് തന്നെ വീട്ടിൽ ഇപ്പോൾ ആളിൻ്റെ ബഹളമാണ് എന്ന് പറയുന്നു. ചെന്നൈയിൽ നിന്ന് കാവ്യയും മകളും അമ്മയും എത്തിക്കഴിഞ്ഞു. ഇനി ആലുവയിലെ പത്മസരോവരത്തിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. അവിടെ തന്നെയാണ് ആഘോഷത്തിനെല്ലാം ഇപ്പോൾ ഒരുക്കുന്നത്. Dileep ഇനെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ ഇതിൽ കൃത്യമായ രേഖകളൊക്കെ തന്നെയും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അവിടെ ബഹളമായിരിക്കും എന്ന് പറയാം. പതിനെട്ടാം തീയതി റിലീസാകാനിരിക്കുന്ന Dileep ഇൻ്റെ ഏറ്റവും പുതിയ സിനിമയ്ക്ക് ശേഷം തന്നെ പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്നൊരു വിധി തന്നെയാണിത്. അതുപോലെ തന്നെ പ്രേക്ഷകരും അതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാം വളരെയധികം തന്നെ വ്യക്തമായി പറയുന്നുമുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ വാർത്ത എന്ന് തന്നെ ഇതിനെക്കുറിച്ച് പറയാനും സാധിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും കൃത്യമായി ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന വാർത്ത എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, അത്രമാത്രം പ്രേക്ഷക പ്രീതിയുള്ളൊരു വാർത്ത എന്ന് തന്നെ അതിനെക്കുറിച്ച് പ്രതികരിക്കണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരുടെ വാർത്തയും ആരാധകർ പ്രത്യേകം പ്രത്യേകം തന്നെയാണ് ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന Dileep ഇൻ്റെ വാർത്തകൾക്ക് പ്രത്യേകമായി തന്നെ പ്രേക്ഷകർ നോക്കിയിരിക്കുകയാണ്. എന്തു തന്നെയായാലും ഡിസംബർ എട്ടാം തീയതിക്ക് വേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നതെന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.